മൂവാറ്റുപുഴയിലെ ജൂവലറിയിൽ നിന്നും 240 ഗ്രാം സ്വർണവും മറ്റൊരാളിൽ നിന്ന് 1.5 ലക്ഷം രൂപയും ചതിയിലൂടെ കൈക്കലാക്കി മുങ്ങിയ പ്രതിയെ 18 വർഷത്തിനു ശേഷം മൂവാറ്റുപുഴ പോലീസ് മുംബൈയിൽ നിന്നും സാഹസികമായി പിടികൂടി. മുംബൈ മുലുന്ദ് ജോർജിയോൻ ലിങ്ക് റോഡിൽ മഹേന്ദ്ര ഹസ്ബ യാദവിനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. 2006-ലാണ് സംഭവം. ജൂവലറിയിലെ വിശ്വസ്തനായ സ്വർണ്ണപ്പണിക്കാരനായിരുന്നു ഇയാൾ. പാരമ്പര്യമായി സ്വർണ്ണപ്പണിക്കാരനായ പ്രതി കുടുംബസമേതം മൂവാറ്റുപുഴ ഭാഗത്താണ് താമസിച്ചിരുന്നത്. സ്വർണ്ണക്കട്ടി ശുദ്ധി ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞ് 240 ഗ്രാം സ്വർണം ജൂവലറിയിൽ നിന്നും വാങ്ങി. യാദവിന്റെ സുഹൃത്തിൽ നിന്ന് 1.5 ലക്ഷം രൂപയും മേടിച്ച് കുടുംബസമേതം മുങ്ങുകയായിരുന്നു. ആ സമയം ഇയാൾ മുംബൈയിൽ താമസിച്ചിരുന്നത് സാംഗ്ലി ജില്ലയിലെ പൽവൻ ഗ്രാമത്തിലായിരുന്നു. അവിടെ പോലീസ് വ്യാപക അന്വേഷണം നടത്തിയെങ്കിലും ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. 18 വർഷങ്ങൾക്ക് ശേഷം ജില്ലാ പോലീസ് മേധാവി വൈഭവ് സക്സേനയുടെ മേൽനോട്ടത്തിൽ കേസ് പുനരന്വേഷണം നടത്തുകയായിരുന്നു. ആധുനിക ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയായിരുന്നു അന്വേഷണം. ഇതിലൂടെ ഇയാൾ മുംബൈയിലുണ്ടെന്ന് കണ്ടെത്തി. സമ്പന്നർ താമസിക്കുന്ന പ്രദേശത്ത് ജൂവലറികളുടെ ഉടമയായി കഴിയുകയായിരുന്നു. ഇയാളെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുക ഏറെ ബുദ്ധിമുട്ടായിരുന്നു. തുടർന്ന് പുലർച്ചെ നടത്തിയ പ്രത്യേക ഓപ്പറേഷനിൽ സാഹസികമായി അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരികയായിരുന്നു. Muvattupuzha DYSP Baiju, inspector Basil Thomas, sub ഇൻസ്പെക്ടർമാരായ Mahin Saleem, Vishnuraj, KK Rajesh, PK Vinas, PC Jayakumar, senior civil police ഓഫീസർമാരായ KA Anas, Bibin Mohan എന്നിവർ ഉൾപ്പെട്ട ടീമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതി 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു.